إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ മുഴുവനും വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക, നിങ്ങൾ തഖ്വയുള്ളവരാവുക. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങൾക്ക് വേണ്ട ഉപജീവനം നൽകിയത്, നിങ്ങൾക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അത് പുറമേക്ക് കാണുന്നതായാലും കാണാത്തതായാലും എല്ലാം അങ്ങനെയുള്ള ആ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജനങ്ങളെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക എന്ന് അള്ളാഹു ഉണർത്തി. ശേഷം പറഞ്ഞു, ഇന്ന സൽസലത ശൈഉൻ അദീം. തീർച്ചയായും അന്ത്യനാളിൻ്റെ പ്രകമ്പനം, അന്ത്യനാളിലുണ്ടാകുന്ന ഭൂമിയുടെ കുലുക്കം, അത് വളരെ വലിയ കാര്യം തന്നെയാകുന്നു. സഹോദരങ്ങളെ, അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു, അന്ത്യനാളിൽ ഒരു പ്രകമ്പനമുണ്ടാകും, ഭൂമി ഒന്നായി കുലുങ്ങും. മറ്റു ചില ആയത്തുകളിൽ വന്നതുപോലെ ആകാശങ്ങൾ പൊട്ടി താഴേക്ക് തകർന്നു വീഴും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, പർവ്വതങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ പാറി നടക്കും. അള്ളാഹു അറിയിക്കുകയാണ് ആ ദിവസത്തിൻ്റെ ഭയാനകത, ആ ദിവസത്തിൻ്റെ ഭീകരത അറിയിക്കുന്നു. ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അദീം. കഴിഞ്ഞ ദിവസങ്ങളിൽ സഹോദരങ്ങളെ, വയനാടിൻ്റെ മണ്ണിൽ നമ്മൾ കണ്ടു, ഒരു ചെറിയ സ്ഥലം, അവിടെ ഒരു പ്രകമ്പനമുണ്ടായപ്പോൾ അവിടെ ഒന്ന് ഉരുൾ പൊട്ടി താഴേക്ക് വെള്ളവും അതുപോലെ പാറക്കല്ലുകളും ഒലിച്ചു വന്നപ്പോൾ ഉണ്ടായ അനുഭവം, അത് നേരിൽ കണ്ട ആളുകൾ, രക്ഷപ്പെട്ട ആളുകൾ, അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അതിനു മുന്നെയോ അതിനുശേഷമോ അതുപോലെ ഒരു അനുഭവം അവർക്കുണ്ടായിട്ടില്ല. മരണത്തെ മുന്നിൽ കണ്ട ആളുകൾ, രക്ഷപ്പെട്ടു പോന്ന ആളുകൾ, മണ്ണിനടിയിൽ കുടുങ്ങിയ ആളുകൾ, അവർ ആ ഭീകരത, ഭയാനകത വിശദീകരിക്കുന്നത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതും കേട്ടതുമാണ്. സഹോദരങ്ങളെ, ഒരു ചെറിയ സ്ഥലം അതൊന്ന് കുലുങ്ങിയപ്പോൾ, അവിടെ ഒന്ന് പൊട്ടിയപ്പോൾ, അവിടെ നിന്ന് ഒരൽപ്പം ശബ്ദമുണ്ടായപ്പോൾ ഒരു നാട് മുഴുവനും നാമാവശേഷമായി. അങ്ങനെ ഒരു നാട് അതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ എന്നുവരെ അവിടെ താമസിച്ച ആളുകൾ, അതിലൂടെ നടന്നുപോയ ആളുകൾ, അവിടെ പഠിച്ച വിദ്യാലയങ്ങളിലെ കുട്ടികൾ, അവിടെ പഠിപ്പിച്ച അധ്യാപകർ ചോദിക്കുന്നു, നമ്മുടെ നാടെവിടെ, നമ്മുടെ വീടെവിടെയാണ്, നമ്മൾ നടന്നുപോയ റോഡുകളെവിടെ, നമ്മൾ കച്ചവടം നടത്തിയ, നമ്മൾ ഇടപാടുകൾ നടത്തിയ, നമ്മൾ ഉല്ലസിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ആനന്ദിക്കാനും ചെന്നിരുന്നിരുന്ന പുഴകളെവിടെ എന്ന് ചോദിക്കുകയാണ് ജനങ്ങൾ. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, ഭൂമി മുഴുവനും, ഈ കാണുന്ന ഭൂമി മുഴുവനും കുലുങ്ങിയാൽ, അത് മുഴുവനും തകർന്ന് തരിപ്പണമായാൽ, അല്ലാഹു റബ്ബുൽ ആലമീൻ അറിയിക്കുകയാണ് ശൈഉൻ അദീം, അത് വളരെ വലിയ കാര്യമാണ്, അത് വളരെ വലിയ ഭയാനകമായ ഭീകരമായ കാഴ്ച തന്നെയാണ്. എന്നിട്ട് അല്ലാഹു അതാ ശേഷം വിശദീകരിക്കുന്നു, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അർളഅത്. അന്നേ ദിവസം അന്നേ ദിവസം നിങ്ങൾക്ക് കാണാം, തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. മുലയൂട്ടുന്ന മാതാവ് തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ അവർക്കത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അതിനെ ഉപേക്ഷിക്കുകയാണ്. വതദഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ. ഗർഭപാത്രത്തിൽ കുഞ്ഞുള്ള ഒരു സ്ത്രീ പ്രസവിച്ചു പോവുകയാണ്. വതറന്നാസ സുകാറാ. ജനങ്ങളെല്ലാവരും മത്തുപിടിച്ചതുപോലെയാണ്. കണ്ടാൽ തോന്നും ഇവരെല്ലാവരും മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചുകൊണ്ട് ലഹരിയിലാണ് എന്ന് നിനക്ക് തോന്നിപ്പോകും. വമാഹും ബിസുകാറ. അവർ ലഹരി ബാധിച്ചവരല്ല, അവർ ലഹരി ഉപയോഗിച്ചത് കൊണ്ടല്ല അങ്ങനെ കാണുന്നത്. മറിച്ച് വലാകിന്ന അദാബല്ലാഹി ശദീദ്, അള്ളാഹുവിന്റെ ശിക്ഷ അതികഠിനമാകുന്നു. സഹോദരങ്ങളെ, ഒരാൾക്കും തടുക്കാൻ സാധിക്കാത്ത രൂപത്തിൽ, ഒരാൾക്കും തട്ടിമാറ്റാൻ സാധിക്കാത്ത രൂപത്തിൽ, ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കാത്ത രൂപത്തിൽ ആ വലിയ പ്രകമ്പനം, ആ ഭൂകമ്പം, ആ ഭൂമി അത് കുലുങ്ങി അതങ്ങനെ നശിക്കുക എന്ന ഖിയാമത്ത് നാൾ സംഭവിക്കുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, അതിനു മുന്നോടിയായി നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമുക്കുള്ള ഗുണപാഠങ്ങളാണ്. ഒരു ചെറിയ സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ ഇത് മുഴുവനും കുലുങ്ങിയാൽ, ഇത് മുഴുവനും തകർന്ന് തരിപ്പണമായാൽ എന്തായിരിക്കും അതിനുള്ളിൽ കുടുങ്ങിയ ആളുകൾ, അതിൽ പെട്ടുപോകുന്ന ആളുകൾ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ബുദ്ധിയുള്ളവരെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ പാഠം ഉൾക്കൊള്ളുക എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ ഭീതിതമായ ദിവസത്തിൽ, ആ പ്രകമ്പനത്തിന്റെ ദിവസത്തിൽ, ഖിയാമത്തിന്റെ ദിവസത്തിൽ അല്ലാഹു പറയുന്നു, ഫഇദാ ജാഅത്തി സ്സാഖ, ആ ഘോരമായ ശബ്ദം, ആ പ്രകമ്പനം ഖിയാമത്ത് നാൾ അത് വന്നെത്തിയാൽ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനീ. അന്നേ ദിവസം അതാ സഹോദരങ്ങൾ പരസ്പരം അകന്നു പോവുകയാണ്. എനിക്കെന്റെ കാര്യം എന്ന് പറഞ്ഞതാ ഒരു മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്നും ഓടി അകലുന്നു. വഉമ്മിഹി വഅബീ, മാതാവിൽ നിന്നും പിതാവിൽ നിന്നും, വസാഹിബതിഹി വബനി, ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. തഫ്സീറുകളിൽ കാണാം, ഓരോരുത്തരും ഓരോരുത്തരും ഓടി രക്ഷപ്പെടും. തങ്ങളുടെ അടുക്കലേക്ക് വരുന്നവരോട് എൻ്റെ കാര്യം എൻ്റെ കാര്യം എന്ന് പറഞ്ഞ്, ഉറ്റവരോടും ഉടയവരോടും എൻ്റെ കാര്യം എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന ദിവസമാണത്. അള്ളാഹു പറഞ്ഞ വാക്ക് നിങ്ങൾ നോക്കൂ, യൗമ യഫിറു. ഫറ എന്ന് പറഞ്ഞാൽ പേടിച്ചോടുക എന്നാണ് അറബിയിൽ അർത്ഥം. സഹോദരങ്ങളെ, ദുനിയാവിൽ സ്നേഹിച്ച, പരസ്പരം സ്നേഹിച്ച, എന്തും വാരിക്കോരി കൊടുത്തുകൊണ്ടിരുന്ന അങ്ങനെയുള്ള ഭാര്യയും മക്കളും കൂട്ടുകാരും ഉറ്റമിത്രങ്ങളും ഉമ്മയും ബാപ്പയും എല്ലാവരും പരസ്പരം തങ്ങളുടെ കാര്യമായി ഓടി രക്ഷപ്പെടുന്ന ആ ദിവസമാണ് ഖിയാമത്ത് നാളെന്ന് അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതാ സൂറത്തു സൽസലയിൽ ചെറിയ കുട്ടികൾക്ക് പോലും കാണാപ്പാഠമുള്ള മനപ്പാഠമുള്ള സൂറത്തു സൽസലയിൽ അല്ലാഹു പറയുകയാണ്, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഭൂമി അതിന്റെ പ്രകമ്പനം കൊണ്ടു കഴിഞ്ഞാൽ, ഭൂമി ഒന്നായി കുലുങ്ങിക്കഴിഞ്ഞാൽ, വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ, ഭൂമി അതാ അതിനുള്ളിൽ മറമാടപ്പെട്ട അതിനുള്ളിലുള്ള എല്ലാവരെയും പുറത്തേക്ക് തള്ളുകയാണ്. സഹോദരങ്ങളെ, മരിച്ചു മറമാടപ്പെട്ട മൺമറഞ്ഞ എല്ലാവരും പുറമേക്ക് വരും ഖിയാമത്ത് നാളിൽ. വഖാലൽ ഇൻസാനു മാ ലഹാ, അള്ളാഹു പറയുന്നു, മനുഷ്യർ പുറമേക്ക് ഭൂമിയുടെ പുറത്തേക്ക് ഖബറിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് ചോദിക്കും, എന്താണിത്, എന്താണിത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? സഹോദരങ്ങളെ, ഇതിൻ്റെ ഒരു ചെറിയ അംശമാണ് നമ്മൾ കേട്ടത് വയനാട്. എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആദ്യത്തെ പൊട്ടും രണ്ടാമത്തെ പൊട്ടും കേട്ടപ്പോൾ കണ്ടപ്പോൾ പിന്നെ കാണുന്നത് വെള്ളത്തിനടിയിലാണ്. തങ്ങളുടെ വീടുകൾക്ക് മുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. ഇരുനില കെട്ടിടത്തിന്റെ മുകളിലേക്ക് വരെ വെള്ളം ആർ തിരമ്പി വരികയാണ് എന്ന് ചോദിക്കുന്ന എന്ന് പറയുന്ന ആ വർത്തമാനം, ആ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഖിയാമത്ത് നാളിൽ മനുഷ്യർ ചോദിക്കും, മാ ലഹാ, ഭൂമിക്കെന്തു പറ്റി, ഇതെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അന്നേ ദിവസം ഭൂമി അതിനു മുകളിലൂടെ നടന്നുകൊണ്ടിരുന്ന ഭൂമുഖത്ത് സംഭവിച്ച എല്ലാ കാര്യങ്ങളും പറയും. ബിഅന്ന റബ്ബക ഔഹാ ലഹാ, നിന്റെ റബ്ബ് ഭൂമിയോടത് കൽപ്പിച്ചിട്ടുണ്ട്. ഭൂമിയോടെല്ലാ കാര്യവും പറയാൻ, സാക്ഷി പറയാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഖിയാമത്ത് നാളിന്റെ ഈ ആയത്തുകൾ കേൾക്കുമ്പോൾ തുടർന്ന് അള്ളാഹു പറഞ്ഞ വാക്ക് നിങ്ങൾ നോക്കൂ. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമുഖത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ചെയ്തതും കണ്ടതും പോയതും പിടിച്ചതും എടുത്തതും എല്ലാം ഭൂമി അന്ന് സാക്ഷ്യം പറയും. അന്നേ ദിവസം അള്ളാഹു പറഞ്ഞതുപോലെ നമ്മുടെ വായക്ക് സീല് വെക്കപ്പെടും, നമ്മുടെ കൈകൾ അത് സംസാരിക്കും, നമ്മുടെ കാലുകൾ സംസാരിക്കും. അന്നൊന്നും പറയാൻ സാധിക്കുകയില്ല, ഒരക്ഷരം മിണ്ടാൻ സാധിക്കുകയില്ല, ഒരൊഴികഴിവ് പറയാൻ സാധിക്കുകയില്ല. ഭൂമി പറയും, അള്ളാഹുവേ, ഇന്ന ഇന്ന മനുഷ്യൻ എൻ്റെ ഭൂമുഖത്ത് നിന്ന് എൻ്റെ മുകളിൽ നിന്ന് ഇന്ന ഇന്നത് പ്രവർത്തിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, നമുക്ക് രക്ഷപ്പെടാനും നന്നാവാനും നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കുവാനുമുള്ള അള്ളാഹുവിൻ്റെ താക്കീതുകളാണ് ഈ പറഞ്ഞ ആയത്തുകളിലുള്ളത്. യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, നമ്മെ പേടിപ്പെടുത്തേണ്ട ആയത്താണത്. നമ്മെ പേടിപ്പെടുത്തണം, നമ്മുടെ അമലുകൾ നന്നാക്കാൻ പ്രേരണ ഉണ്ടാവേണ്ട ആയത്താണത്. അള്ളാഹു പറയുന്നു, യൗമഇദിൻ യസ്ദുറുന്നാസു അശ്താതൻ, ജനങ്ങളതാ വ്യത്യസ്ത കക്ഷികളായി അഥവാ നല്ലവരും മോശമായ ആളുകളുമായി അങ്ങനെ അള്ളാഹുവിലേക്ക് ചെല്ലുകയാണ്. ഒരൊറ്റ സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് സൂറത്തു യാസീനിൽ അള്ളാഹു പറഞ്ഞതുപോലെ, യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, ആരാണ് നമ്മുടെ ഉറക്കത്തിൽ നിന്ന് നമ്മെ വിളിച്ചത് എന്ന് പറഞ്ഞ് എല്ലാവരും ഒരൊറ്റ സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് ഓടുന്ന രംഗം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അറിയിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണിത്. നമുക്ക് ഓരോരുത്തർക്കും ഗുണപാഠമായി അള്ളാഹു റബ്ബുൽ ആലമീൻ ഭൂമിയിൽ പല പല അത്ഭുതങ്ങളും പല കാഴ്ചകളും പല രൂപത്തിലുള്ള ഗുണപാഠങ്ങളും നൽകുമ്പോൾ അതിലൊന്നും ചെവി കൊടുക്കാതെ, കാണാതെ, കേൾക്കാതെ, അതിൽ നിന്ന് അശ്രദ്ധരായിക്കൊണ്ട് ഞാനും നിങ്ങളും ജീവിച്ചു പോവരുത്. മരണവാർത്തകൾ നമ്മൾ ദിനേന കേൾക്കുന്നു. എല്ലാവരും മരിക്കും. ഈ പറഞ്ഞ ദുരന്തത്തിൽ അതുപോലെയുള്ള അപകടങ്ങളിൽ മരിച്ച ആളുകൾ, അവരെക്കുറിച്ച് നമുക്ക് ഉള്ള വേർപാടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അവരുടെ ഖബറിലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. മരിച്ചു പോയാൽ അതോടുകൂടി, മരിച്ചു തീർന്നാൽ അതോടുകൂടി തീരുന്നില്ല. മറിച്ച് ഈ പറഞ്ഞ വലിയ ഖിയാമത്ത് സംഭവിക്കുമ്പോൾ അതിനുശേഷം നേരത്തെ കേട്ടതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടെ വെച്ച് വിചാരണ ചെയ്യും. നമ്മുടെ കിതാബുകൾ നമ്മൾ വായിക്കണം. നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്ത ഏടുകൾ നമ്മുടെ കൈകളിലേക്ക് തരും എന്നല്ലാഹു നമ്മെ അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എല്ലാവരും പോയി, ഞാൻ മാത്രം ബാക്കിയായി, എന്തിനെന്നെ ബാക്കിയാക്കി എന്ന് ചില ആളുകൾ പറയുന്നതായി കാണാം. ശരിയാണ്, പ്രയാസം കൊണ്ടാണ്, ദുഃഖം കൊണ്ടാണ്, വേദന കൊണ്ടാണ്. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് മരിച്ചു തീർന്നവർ ദുനിയാവിൽ അവരുടെ ആയുസ് കഴിഞ്ഞു, മരിച്ചു തീർന്നവരുടെ ആയുസ് ദുനിയാവിൽ കഴിഞ്ഞു. അവരെക്കുറിച്ച് നമ്മൾ വിലപിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട ആകുലത അവരുടെ പരലോകം ഓർത്തുകൊണ്ടാണ്. അതോടൊപ്പം നമ്മുടെ പരലോകം, നാളെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാനും മരിക്കേണ്ടതാണെന്ന ചിന്തയാണ് അതിലൂടെ നമുക്ക് തരുന്നത്. കൂടെയുള്ളവർ, സംസാരിച്ചവർ, ഒരുമിച്ച് കിടന്നുറങ്ങിയവർ, അതാ പിറ്റേന്ന് ഒരാൾ ഭൂമിയിൽ ബാക്കിയാകുന്നു, മറ്റേയാൾ അള്ളാഹുവിലേക്ക് യാത്രയായി, അയാളുടെ മൃതദേഹം മയ്യിത്ത് കിട്ടി, അതല്ലെങ്കിൽ കിട്ടിയില്ല. സഹോദരങ്ങളെ, നമുക്ക് വലിയ പാഠമുണ്ട്. മരണം നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മളും മരിക്കും. നാളെ നമ്മളും മരിച്ചു കിടക്കുമ്പോൾ ആളുകൾ പറയും, ഇന്നലെ വരെ നടന്നു പോയവനാണ്, ഇന്നലെ വരെ സംസാരിച്ചവനാണ്, ഇന്നലെ വരെ ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് നമ്മെക്കുറിച്ചും നാളെ പറയും. ഇന്നിൻ്റെ വാർത്തകളിൽ നാളെ അത് എൻ്റെയോ നിങ്ങളുടെയോ പേരായിരിക്കുമോ എന്ന ചിന്തയാണ് സഹോദരങ്ങളെ, എന്ന ഗുണപാഠമാണ് സഹോദരങ്ങളെ ഇത്തരം വാർത്തകളിൽ, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടത്, നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ പരലോകമോർത്ത് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ആലമീൻ ഖിയാമത്തിന്റെ സൽസല, അന്ത്യനാളിന്റെ പ്രകമ്പനം അതോർമ്മപ്പെടുത്തിയതിനു ശേഷം ആ സൂറത്തു സൽസലയുടെ അവസാനത്തിൽ പറഞ്ഞു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ആരാണോ, സാധാരണ നമ്മളതിനർത്ഥം പറയാറുള്ളത് ഒരു കടുകുമണി എന്നാണ്. കടുകുമണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും. എന്നാൽ മിസ്ഖാലു ദർറ എന്ന അറബിയിൽ ശരിയായ അതിൻ്റെ അർത്ഥം, സാധാരണ നമ്മുടെ ശരീരത്തിൽ കയറുന്ന മഞ്ഞ ഉറുമ്പ് അതിൻ്റെ കാലുകൾക്കാണ്, അതല്ലെങ്കിൽ ആ മഞ്ഞ ഉറുമ്പിനാണ് മിസ്ഖാലു ദർറ എന്ന് പറയുക. ആ ഉറുമ്പിൻ്റെ അത്രയും വലിപ്പമുള്ളതിനാണ് മിസ്ഖാലു ദർറ എന്ന് പറയുക. ഒരു മഞ്ഞ ഉറുമ്പിൻ്റെ കാൽ, അതല്ലെങ്കിൽ ആ മഞ്ഞ ഉറുമ്പ് തന്നെ അതിനോളം വലുപ്പമുള്ളതിനാണ് സഹോദരങ്ങളെ മിസ്ഖാലു ദർറ എന്ന് പറയുക. അള്ളാഹു പറയുന്നു, അത്രയും നന്മ ആര് ചെയ്തുവോ യറഹു, അവൻ അത് കാണും. സഹോദരങ്ങളെ, പരലോകത്ത് നമ്മൾ ചെയ്ത ഒരു നിസാരമായ, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാത്ത രൂപത്തിലുള്ള അത്രയും നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അഥവാ നമ്മൾ കാണുമെന്ന് പറഞ്ഞാൽ അതിന് പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ്. അതേപോലെ സഹോദരങ്ങളെ, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു, അതേ വലിപ്പത്തിൽ അത്രയും ചെറുത്, നിസാരമായി നമുക്ക് തെറ്റാണോ എന്ന് പോലും തോന്നാത്ത രൂപത്തിലുള്ളത് പോലും നമ്മൾ കാണും എന്നല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഖിയാമത്തിന്റെ ആയത്തുകൾ ധാരാളക്കണക്കിന് അള്ളാഹു അവന്റെ കിതാബിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ കാണും. മരിച്ചു ചെല്ലുമ്പോൾ എങ്ങനെ മരിക്കുന്നു എന്നതിലുപരി ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. നമ്മുടെ അന്ത്യം അത് നന്നാവുമോ? നമ്മുടെ അന്ത്യം അത് യഥാർത്ഥ രൂപത്തിൽ മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി മരിക്കാൻ സാധിക്കുമോ എന്നതിലാണ് നമ്മൾ ഭയപ്പെടേണ്ടത്, എന്നതിലാണ് നമുക്ക് ആകാംക്ഷയുണ്ടാവേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കാൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കാൻ, ചെറുതായാലും നന്മകളെ അവഗണിക്കാതിരിക്കാൻ, ചെറുതായാലും തെറ്റുകളോട് അലംഭാവമില്ലാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അന്ത്യനാളെന്നത് അതിഭീകരമാണ്, അതിഭീകരമാണ് അന്ത്യനാളെന്നത്. അതിൻ്റെ ശരിയായ രൂപം അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിയായ രൂപത്തിൽ ഖിയാമത്തിങ്ങനെ കണ്ണിൽ കാണുന്നത് പോലെ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അന്ത്യനാളിലുള്ള വിശ്വാസം എന്നത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അതാണ് ഒരു മുസ്ലിമിന് സന്തോഷവും സമാധാനവും നൽകുന്നത്, ആശ്വാസം നൽകുന്നത്. ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും ആര് നഷ്ടപ്പെട്ടാലും വിശ്വാസിക്കത് പരലോകത്ത് നന്മയാണ്. വിശ്വാസിക്ക് സ്വന്തത്തിനാവട്ടെ മറ്റുള്ളവർക്കാവട്ടെ വിശ്വാസമുണ്ടോ നന്മയാണ്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ വലിയ ഖിയാമത്തിനെക്കുറിച്ച്, വലിയ ഭൂമിയുടെ പ്രകമ്പനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് എന്നോടെന്നതുപോലെ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ പാപങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ അത് പഠിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക് വയാ മുസർരിഫൽ ഖുലൂബ് صرف قلوبنا على طاعتك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين.